ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു Pineapple പുട്ടാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്, അതേസമയം നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇതാണെങ്കിൽ നമുക്ക് കറി പോലും വേണ്ട കേട്ടോ, അത്ര ടേസ്റ്റി ആയിട്ടുള്ളൊരു പുട്ടാണ്. അപ്പോൾ ഈ ഒരു പുട്ടെന്ന് പറയുമ്പോൾ ചെറിയൊരു മധുരവും ചെറിയൊരു പുളിപ്പൊക്കെ കൂടി കലർന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുട്ടാണ്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ രണ്ട് പപ്പടം കൂടി ഉണ്ടെങ്കിൽ നല്ല കിടിലനായിരിക്കും. അപ്പോൾ വീഡിയോ ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമായി തന്നെ ഞാനിവിടെ ഒരു വലിയ പൈനാപ്പിളിൻ്റെ പകുതി എടുത്തേക്കുന്നത്. ഇതൊരു ഏകദേശം ഒരു ഒന്നര കപ്പോളം Pineapple കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് മിക്സർ ജാറിലോട്ട് മാറ്റി കൊടുക്കുക. അതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു കാൽ കപ്പളവിൽ വെള്ളം കൂടെ ചേർത്ത് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. കാൽ കപ്പ് മാത്രം ചേർത്താൽ മതി. അപ്പോൾ കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്തത് ഞാനിവിടെ ഒരു കപ്പ് പുട്ടുപൊടിക്കുള്ള അളവാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്ത് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇതിൻ്റെ ആ ഒരു ചെറിയ ആ ഒരു തരിയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് പോകാനായിട്ട് ഞാൻ ഒരു ബൗളിലോട്ട് ഇതുപോലെ ഒരു അരിപ്പ വെച്ചിട്ട് ഇതൊന്ന് തരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ അരിച്ചെടുത്തതിന് ശേഷം പിന്നെ നമുക്കിതിലോട്ട് ചെറിയൊരു കളറിനായിട്ട് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അത് ചേർക്കുന്നത് വെച്ചിട്ട് മഞ്ഞൾപ്പൊടിയുടെ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ, ജസ്റ്റ് ഒരു കളറിന് വേണ്ടി മാത്രമാണ് ചേർക്കുന്നത്. ഓൾറെഡി നമ്മുടെ ഈ ഒരു Pineapple ജ്യൂസ് കളറുണ്ട് എങ്കിൽ പോലും നമ്മളൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കിതിലോട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇപ്പോൾ ഒരു മൂന്ന് ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരമൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഞാനെടുത്ത Pineapple നല്ല മധുരം ഉണ്ടായിരുന്നു, എങ്കിൽ പോലും പുട്ട് തയ്യാറാക്കി എടുക്കുമ്പോൾ ചെറിയൊരു മധുരക്കുറവുണ്ട്. അപ്പോൾ അത് കാരണം ഞാനൊരു മൂന്ന് ടീസ്പൂണോളം പഞ്ചസാരയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു ബൗളിലോട്ട് നമ്മുടെ പുട്ടുപൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് പുട്ടുപൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഇതിലോട്ട് ഒരു പിഞ്ചളവിൽ ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ തയ്യാറാക്കി വെച്ചേക്കുന്ന പൈനാപ്പിളിൻ്റെ ജ്യൂസ് ഉണ്ടല്ലോ, അത് ചേർത്തിട്ട് നമുക്ക് ഈ ഒരു പുട്ടുപൊടി ഒന്ന് നനച്ചെടുക്കണം. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ചേർത്തൊന്ന് നനച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചേർത്ത് മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് നമ്മുടെ ഈ ഒരു പൈനാപ്പിളിൻ്റെ. അപ്പോൾ ഈ ഒരു പൈനാപ്പിളിൻ്റെ ഈ ഒരു ഫ്ലേവർ നല്ലോണം ഈ ഒരു പുട്ടിലോട്ട് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഒരു ടിപ്പും കൂടെ ചെയ്യണം. അപ്പോൾ അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നല്ലപോലെ നമ്മളിത് ആ പുട്ടുപൊടി നനച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ നനച്ചെടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ അഞ്ച് മിനിറ്റ് അടച്ച് വെക്കുമ്പോൾ ഇതിലെ വെള്ളമൊക്കെ ജസ്റ്റ് ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് ഡ്രൈ ആയിട്ട് വരും, ഒന്ന് അബ്സോർവ് ആയിട്ട് പോകുമ്പോൾ ഡ്രൈ ആയിട്ട് വരും. ആ സമയത്ത് നമുക്ക് കുറച്ചും കൂടെ നമ്മുടെ ഈ ഒരു Pineapple ജ്യൂസ് ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പൈനാപ്പിളിൻ്റെ ഫ്ലേവർ നല്ലപോലെ ഉണ്ടായിരിക്കും നമ്മുടെ ഈ ഒരു പുട്ടിന് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ അത് Pineapple ജ്യൂസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നമ്മുടെ പുട്ടൊക്കെ സാധാ പുട്ടൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോൾ നമ്മളൊന്ന് കയ്യിൽ വെച്ച് അമർത്തി നോക്കുമല്ലോ, പിടിക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ള പാകം. ആ പാകം നോക്കുമ്പോൾ നല്ല കറക്റ്റായിട്ട് കിട്ടണം കേട്ടോ.
അപ്പോൾ ഞാനിതാ കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് ഇപ്പോൾ നമ്മുടെ പുട്ടുപൊടി റെഡിയാക്കിയിരുന്നത് നോക്കി നമ്മളിങ്ങനെ കൈകൊണ്ട് പിടിക്കുമ്പോൾ ഇതുപോലെ പിടിക്കാൻ കിട്ടും വേണം, അത് പൊടിഞ്ഞ് പോവുകയും വേണം. അപ്പോൾ ആ ഒരു പാകത്തിനായിരിക്കണം. അപ്പോൾ റെഡിയാക്കി എടുത്തതിന് നമുക്ക് പുട്ടുകുറ്റിയിൽ നമ്മുടെ ചില്ലിട്ട് കൊടുക്കാം. അതിലോട്ട് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ സാധാ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ ഈ ഒരു പുട്ടുപൊടിയും കൂടെ ചേർത്ത് നമുക്ക് ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ ഒരു ടൈമിൽ നമ്മുടെ പുട്ടുകുടത്തിൽ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പുട്ടുകുടത്തിൽ നല്ല പോലെ വെള്ളം തിളച്ച് വരുന്ന സമയത്ത് വേണം നമ്മളിത് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഇത് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഒരു കപ്പ് പുട്ടുപൊടി എടുത്തപ്പോഴേക്ക് ഒന്നര പുട്ടാണ് കിട്ടിയേക്കുന്നത്. അതായത് ഒരു കുറ്റി പുട്ടും ഒരു അരക്കുറ്റി പുട്ടും അങ്ങനെയായിട്ടാണ് കിട്ടിയേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ലാസ്റ്റായിട്ട് തേങ്ങയും കൂടെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഞാനൊരു മീഡിയം ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റാണ് സ്റ്റീം ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലപോലെ വെള്ളം തിളച്ച് വരുന്ന സമയത്ത് വേണം നമ്മളതൊന്ന് ഇതിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ നല്ലപോലെ ആവി വന്നു തുടങ്ങുമ്പോൾ നമുക്ക് മീഡിയം ഫ്ലെയിമിലോട്ടാക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. പത്ത് മിനിറ്റിന് ശേഷം നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുകുറ്റിയിൽ നിന്ന് വേർതിരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. കൂടെ തന്നെ നമ്മുടെ വീഡിയോ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇനി നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി തോന്നുകയാണെങ്കിൽ, യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.